Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടും പുറത്തുവരണമെന്ന് യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണെന്ന് എം ടി രമേശ്.
തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്നത്. യു ഡി എഫിന് ഇതിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരണം എന്ന ആവശ്യത്തോട് യു ഡി എഫ് യോജിക്കുന്നുണ്ട്. കാരണം എൽ ഡി എഫിന്റെ ഭരണകാലത്ത് മാത്രമല്ല ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടായിട്ടുള്ളത്, യു ഡി എഫിന്റെ ഭരണകാലത്തും ശബരിമല ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും വി എസ് ശിവകുമാർ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ ആ കാലഘട്ടത്തിലെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി തന്നെ ആ സന്ദർഭത്തിൽ ചില പ- പരാമർശങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള ആ, ശബരിമലയിലെ എല്ലാ ക്രമക്കേടുകളെ സംബന്ധിച്ച് ആ, അന്വേഷണം ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എൽ ഡി എഫ് മാത്രമല്ല പ്രതിക്കൂട്ടിലുള്ളത്. ഇന്നിപ്പോൾ എൽ ഡി എഫ് ഭരണകാലത്തെ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ അതിനു മുമ്പും ഇതേ സമാനമായിട്ട് ക്രമക്കേടുകളുണ്ട്. ഇതൊക്കെ സംബന്ധിച്ച് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വരും ദിവസങ്ങളിലെ ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ശബരിമലയിലെ മുഴുവൻ ക്രമക്കേടും പുറത്തു വരണമെന്ന് യു ഡി എഫ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. ശിവകുമാർ ദേവസ്വം മന്ത്രിയായ കാലത്തും പലതും നടന്നിട്ടില്ലേ? കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാലേ സത്യം കണ്ടെത്താനാകൂ എന്നും എം ടി രമേശ് പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സർക്കാർ ഒത്തുകളി അവസാനിപ്പിക്കണം. താമസക്കാർക്ക് റവന്യൂ അവകാശങ്ങൾ അനുവദിക്കണം. മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ഒഴിവ് കഴിവ് കാണിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.